ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും ഫിഷ് കറി കേട്ടോ. ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. പുട്ടുണ്ടാക്കിയ ഒരു പരാതിയും ഉണ്ടാവില്ല. കടലക്കറിയോ ചിക്കൻ കറിയോ അതിൻ്റെ കൂടെയാണെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോന് പ്രത്യേകിച്ചും പുട്ടും കടലയായ അന്നത്തെ ദിവസം അവന് ഭയങ്കര ഹാപ്പി കേട്ടോ. അവന് അപ്പോൾ ലഞ്ചിന് വരെ പുട്ടും കടലയും കഴിക്കും. അവർക്ക് ആർക്കും ഫിഷ് വലിയ താല്പര്യമില്ല. കാരണം ചെറുപ്പത്തിലേ ഫിഷ് കഴിക്കൽ കുറവായിരുന്നു. അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ സ്മെല്ലടിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് അന്നൊന്നും ഫിഷ് കൊടുക്കില്ലായിരുന്നു. അങ്ങനെ ശീലമായിട്ട് തന്നെ മക്കളിപ്പോൾ വലുതായപ്പോഴും ഫിഷ് കഴിക്കില്ല. എനിക്കാണെങ്കിലോ അത് ഭയങ്കര പണിയായി. കാരണം എനിക്കും ഇക്കക്കും ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അവർ ഫിഷ് മണക്കും, അതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അങ്ങനെ അവർക്ക് നൂറായിരം പരാതികളാണ്. ഫിഷ് കൂടുന്ന അന്നത്തെ ദിവസം മുഖം ചുളിച്ചിട്ടാണ് പിന്നെ പറയുക, വേറെന്തെങ്കിലും കറി ഉണ്ടാക്കിക്കോ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മക്കളെല്ലതും തിന്ന് ശീലിപ്പിക്കണം കേട്ടോ. എൻ്റെ പണി തന്നെയാണ്. ഞാൻ ചെറുപ്പത്തിൽ ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ട് എനിക്ക് കിട്ടിയൊരു പണിയാണ്. അങ്ങനെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് കറിയുടെ റെസിപ്പി പറയാം. ഞാനിത് ഉണ്ടാക്കുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പാടെ നമ്മൾ കറി ഇതിൽ നിന്ന് എടുത്ത് വേറെ ഏതിലേക്കെങ്കിലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ കറി കറുത്ത് പോകും. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ആഡ് ചെയ്യുകയാണ്, ഒരു സ്പൂൺ. അതിൻ്റെ കൂടെ തന്നെ വലിയ ജീരകവും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി വെക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് എണ്ണ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് സവാള നന്നായിട്ട് വഴറ്റി വരുമ്പോൾ തക്കാളി കൂടി ആഡ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് വഴറ്റുക. ഈ പച്ചമസാല നന്നായിട്ട് വെന്താലേ നമുക്ക് ആ ഒരു കറിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനൊരു അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു തക്കാളി എല്ലാം കൂടി അരച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഉപ്പയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ മാങ്ങയാട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിതിങ്ങനെ കറിയിൽ കടിക്കാനുള്ള രസത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു മാങ്ങ കഷ്ണം ചേർത്തതാണ്. പിന്നെ കൊടമ്പുളിയാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. കൊടമ്പുളിയേക്കാൾ എനിക്കിഷ്ടം വാളംപുളി ചേർക്കുന്നതാണ് കേട്ടോ. അതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇന്ന് വാളംപുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കൊടംപുളി ചേർത്തതാണ്. കൊടംപുളി ചേർത്തതുകൊണ്ടാണ് ആ ഒരു ചുമപ്പ് നിറം വല്ലാണ്ടൊന്നും വന്നിട്ടില്ല, കറിക്ക് വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്.
അവസാനം ഞാനതിൻ്റെ മേളിൽ എണ്ണ തൂവി കരിവേപ്പില കൂടിയിട്ട് അടച്ചു വെച്ചു. പിന്നെ എനിക്കൊരു സ്വഭാവമുള്ളതെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ ജോലിയും കഴിയുമ്പോൾ തന്നെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി ആ നമ്മൾ പാചകം ചെയ്ത ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത ശേഷം കേട്ടോ ഞാൻ എന്തെങ്കിലും കഴിക്കാനോ ഇരിക്കുക. അതുകൊണ്ട് തന്നെ മക്കൾക്കും ഇക്കൊക്കെ ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട്. കാരണം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞാൻ ആദ്യം ചെയ്യണ പണി അവിടെ വൃത്തിയാക്കിയ ശേഷം ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇതൊരു ഓപ്പൺ കിച്ചണും കൂടിയാണ്. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കാണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നാൽ ആരെങ്കിലും ഗസ്റ്റോ കാര്യങ്ങളോ വന്നാൽ അത് അലങ്കോലമായി കിടക്കുന്നത് എനിക്കെന്തോ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പിന്നെ പുത്തനച്ചി പെരപ്പുറം തൂക്കുമെന്ന് പറഞ്ഞ മാതിരി വീട് ഞങ്ങൾക്ക് പുതിയ വീടായതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ് ഇങ്ങനെ വൃത്തിയാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇമ്മാതിരി സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല കേട്ടോ ഇക്ക. ഇക്കയ്ക്ക് രാവിലെ തന്നെ ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഒരു പഴം പുഴുങ്ങിയതും ഒരു എഗ്ഗുമാണ് കഴിക്കാറ് അധികവും. ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും രാവിലെ തന്നെ മൂപ്പര് കഴിക്കില്ല. പിന്നെ ഞാൻ ഇക്കയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വിഭവമാണ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇക്ക പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഷോപ്പിൽ നിന്ന് വന്നിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അങ്ങനെ എൻ്റെ വൃത്തിയാക്കലൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. മോളാണെങ്കിൽ എന്നെ കാത്ത് നിൽക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഉമ്മച്ചി ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഒന്ന് കഴിക്കുകയെന്ന്. അങ്ങനെ അവളവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിലേക്ക് അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. പപ്പടം കൂടി പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പുട്ടിൻ്റെ കൂടെ പപ്പടം കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം മീൻ കറിയും പപ്പടവും പുട്ടും എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ കട്ടൻ ചായയും ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ എനിക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല, പക്ഷേ ഇന്നെന്തോ പുട്ടിൻ്റെ കൂടെ കട്ടൻ ചായ മതിയെന്ന് കരുതി കട്ടൻ ചായ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മോൾക്കും എനിക്ക് വേണ്ടിയിട്ടുള്ള പ്ലേറ്റുകളൊക്കെ എടുത്ത് വെച്ച് ചായ എടുത്ത് വെച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും വളരെ നന്ദി. Thank you for watching.